Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതിനാണ്. ഇപ്പൊ നമുക്കറിയാം, മൂന്നാറില് Neelakurinji പൂത്തു നിൽക്കുന്ന സമയമാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് Neelakurinji പൂക്കുക. ഇപ്പോ അതിന്റെ സീസണാണ്. അപ്പൊ അതിനെ ഒന്ന് ടൂറിസ്റ്റുകൾക്ക് എളുപ്പമാക്കാൻ വേണ്ടി ഇടുക്കി ടൂറിസം കൗൺസിൽ ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്ക് ആ ആപ്ലിക്കേഷൻ ഒന്ന് കാണാം. ആൻഡ്രോയിഡ് ഫോണുകളിൽ പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. നമ്മൾ സെർച്ച് ബാർ എടുത്ത് Neelakurinji ടൂ തൗസൻഡ് എയ്റ്റീൻ എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് അത് കാണാൻ സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്യാം. പതിനഞ്ച് എം ബി മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു ആപ്ലിക്കേഷൻ. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ ചോദിക്കുന്ന പെർമിഷനുകൾ അലോ ചെയ്യുക. അതിനുശേഷം ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൽ മൂന്നാർ ടൗണിലുള്ള ടെമ്പറേച്ചർ കാണിക്കും. പിന്നെ ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ, എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ മുകളിൽ തന്നെ ഉണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അത് ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന്റെ, ഹെവി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന്റെ, എത്ര വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, എത്ര വേക്കൻസി ഉണ്ട് എന്നുള്ള എല്ലാ ഡീറ്റെയിലും അതിൽ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് നീലക്കുറിഞ്ഞിയെ കുറിച്ച് ഒരു വിവരണം കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ സവിശേഷതകൾ എല്ലാം, നീലക്കുറിഞ്ഞിയെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സെഗ്മെന്റിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത് നീലക്കുറിഞ്ഞിയുടെ സീസൺ ഏതൊക്കെ സമയത്താണ് എന്ന ഡീറ്റെയിലാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണല്ലോ Neelakurinji പൂക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ സീസണിലാണ് ഇവിടെ വരുന്നത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഉണ്ട്. പിന്നെ അതിന്റെ തൊട്ടടുത്തുള്ള ഇരവികുളം നാഷണൽ പാർക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഉണ്ട്. വരയാടുകളുടെ സങ്കേതം എന്നറിയപ്പെടുന്ന ഇരവികുളത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഉണ്ട്.
പിന്നെ തൊട്ടടുത്തായിട്ട് കൊടുത്തിരിക്കുന്നത് അത് ഓൺലൈനായിട്ട് എങ്ങനെ ബുക്ക് ചെയ്യാം, അവിടുത്തെ ടിക്കറ്റ് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. പിന്നെ തൊട്ടടുത്തുള്ള ടൗണുകളിൽ നിന്ന് neelakurinji സങ്കേതത്തിലേക്ക് എത്താനുള്ള വഴികളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന കൊളുക്കുമലയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് മൂന്നാറിൽ തൊട്ടടുത്തുള്ള മെയിൻ അട്രാക്ഷൻസിനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഓരോ പ്രദേശത്തെക്കുറിച്ചും ഓരോ ഡെസ്റ്റിനേഷനെ കുറിച്ചും വിശദമായിട്ട് തന്നെ, വളരെ വിശദമായി തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് താഴെയായിട്ട് വിസിറ്റേഴ്സ് ഗൈഡുണ്ട്, ട്രാഫിക് ഗൈഡുണ്ട്. എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷൻസും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് D T P C Idukki ആണ്. അതായത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഒരു ഔദ്യോഗിക ആപ്ലിക്കേഷനാണ് ഇത്. അതുപോലെ തന്നെ ഡി ടി പി സിയുടെ കീഴിലുള്ള ടൂർ പാക്കേജുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, അതുപോലെ എമർജൻസി നമ്പറുകൾ എന്ന് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ ആപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.